ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നയായ ജിൻഡാൽ ഗ്രൂപ്പിന്റെ സിഇഒ സാവിത്രി ജിൻഡാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിസാർ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് സാവിത്രി ജനവിധി തേടുന്നത്. ബി ജെ പിയുടെ കുരുക്ഷേത്ര എം പി നവീൻ ജിൻഡാലിന്റെ മാതാവ് കൂടിയാണ് സാവിത്രി ജിൻഡാൽ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസമായി ഇന്നലെയായിരുന്നു സാവിത്രി പത്രിക സമർപ്പിച്ചത്. ബി ജെ പി സീറ്റ് തനിക്ക് നിഷേധിച്ചതിന് പിന്നാലെയാണ് സ്വതന്ത്രയായി മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് സാവിത്രി എത്തിച്ചേർന്നത്. ഹരിയാന മന്ത്രിയും ഹിസാറിലെ സിറ്റിംഗ് എം എൽ എയുമായ കമൽ ഗുപ്തയാണ് എതിർ സ്ഥാനാർത്ഥി. ഹിസാറിന്റെ വികസനത്തിനും മാറ്റത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന് പത്രിക സമർപ്പിച്ചതിന് ശേഷം സാവിത്രി ജിൻഡാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹിസാറിലെ ജനങ്ങൾ എൻ്റെ കുടുംബമാണ്. ഓം പ്രകാശ് ജിൻഡാൽ ഈ കുടുംബവുമായി എൻ്റെ ബന്ധം സ്ഥാപിച്ചു. ജിൻഡാൽ കുടുംബം എപ്പോഴും ഹിസാറിനൊപ്പമുണ്ടായിരുന്നു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ജീവിക്കാനും അവരുടെ വിശ്വാസം നിലനിർത്താനും ഞാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധയാണെന്നും അവർ പറയുന്നു. ഹിസാർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി കമൽ ഗുപ്തയെ രംഗത്തിറക്കുമ്പോൾ ഭരണകക്ഷിക്കെതിരെ മത്സരിക്കുന്നത് ഒരു തരത്തിൽ കലാപം ആകില്ല എന്ന് മാധ്യമപ്രവർത്തകർ സാവിത്രി ജിൻഡാലിനോട് ചോദിച്ചപ്പോൾ, ഇത് അങ്ങനെ കാണേണ്ട കാര്യമല്ല, എൻ്റെ മകന് വേണ്ടി മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രചാരണം നടത്തിയത്, ഞാൻ ബി ജെ പിയിൽ ഇതുവരെ അംഗത്വമൊന്നും എടുത്തിട്ടില്ല എന്നാണ് സാവിത്രി മറുപടി പറഞ്ഞത്. സാവിത്രിയുടെ ഭർത്താവും ജിൻഡാൽ ഗ്രൂപ്പ് സ്ഥാപകനുമായ ഓം പ്രകാശ് ജിൻഡാൽ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഹിസാറിൽ നിന്നും വിജയിച്ച ആളാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുമ്പോൾ ഭൂപീന്ദർ സിംഗ് ഹൂഡ സർക്കാരിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. ഭർത്താവിന്റെ മരണശേഷമാണ് സാവിത്രി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഹിസാർ മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് സാവിത്രി ജിൻഡാൽ. രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചാണ് ആദ്യമായി നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും ജയിച്ച സാവിത്രി രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂപീന്ദർ സർക്കാരിൽ മന്ത്രിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് നവീൻ ജിൻഡാൽ ഉൾപ്പെടെയുള്ള ജിൻഡാൽ കുടുംബം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നത്. ഇത്തവണ നാമനിർദ്ദേശ പത്രിക നൽകുമ്പോൾ സാവിത്രി സമർപ്പിച്ച കണക്കുകൾ പ്രകാരം അവരുടെ ആകെയുള്ള ആസ്തി ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ആറ് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആസ്തി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് എട്ട് കോടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് നൂറ്റി പതിമൂന്ന് കോടിയായി വർദ്ധിച്ചിരുന്നു. ഫോബ്സ് മാഗസിൻ്റെ കണക്കുകളനുസരിച്ച് ഇന്ത്യയിൽ ശതകോടീശ്വരിയായ ഏക വനിത സാവിത്രിയാണ്. ഈ വർഷം ആഗസ്റ്റിലെ കണക്കുകൾ പ്രകാരം ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ ആസ്തി മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറാണ്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ സ്ത്രീകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് സാവിത്രി എത്തുകയും ചെയ്തു. ഇന്ത്യയിലെ പത്ത് ശതകോടീശ്വരന്മാരിൽ ഒരാളും കൂടിയാണ് സാവിത്രി ജിൻഡാൽ. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബി ജെ പിക്ക് തിരിച്ചടി നൽകി മുൻ മന്ത്രി കരൺദേവ് കാംബോജ് കോൺഗ്രസിൽ ചേർന്നു. ഒ ബി സി വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവാണ് കരൺദേവ്. ജാട്ട് വിഭാഗങ്ങൾക്കൊപ്പം ഒ ബി സി വോട്ടുകളും ലക്ഷ്യം വെച്ചുള്ള ബി ജെ പി നീക്കത്തിനാണ് കരൺദേവിൻ്റെ ഈ നീക്കം തിരിച്ചടിയായിരിക്കുന്നത്. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത്. ഇത്തവണ വളരെ ഉയർന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. പ്രീപോൾ സർവേകളിലും കോൺഗ്രസിന് സംസ്ഥാനത്ത് വ്യക്തമായ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനത്ത് അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വന്ന കോൺഗ്രസിൻ്റെ വലിയൊരു തിരിച്ചുവരവായിരിക്കും ഈ ഇലക്ഷൻ എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.